wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം ഉത്സവാന്തരീക്ഷത്തിൽ ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ പ്രവേശനോത്സവം 2024 ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയം ഇവിടെ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന പല രക്ഷിതാക്കളും ഏറ്റവും കൂടുതൽ ചിലപ്പോൾ എന്താ പറയുക, varavoor ഭാഗത്തു നിന്നുള്ള അധ്യാപകർ തന്നെയാവും, അല്ല രക്ഷിതാക്കൾ തന്നെയാവും ഉണ്ടാവുക. കാരണം പല വേദികളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ എന്താ പറയുക, ട്രാൻസ്ഫർ ആയിട്ടുള്ള അലോട്ട്മെൻറ്റുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ദൂരം സ്ഥലങ്ങളിൽ നിന്ന് ഉള്ള കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് ടീച്ചർ പറഞ്ഞ പോലെ ബസ്സിൻ്റെ ഒരു സമയക്രമം വളരെ ഒരു എന്താ പരിമിതമായിട്ടുള്ള ബസ്സുകളാണ് നമ്മുടെ ഈ ഭാഗത്തേക്കുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ 8:45-ന് തന്നെ ഇവിടെ എത്തിച്ചേരേണ്ട പല വിദ്യാർത്ഥികൾക്കും, പ്രത്യേകിച്ച് തിരുവില്വാമല ഭാഗത്തുനിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുമെന്ന് തന്നെയാണ് ഉള്ളത്.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 2024-25 അധ്യയന വർഷത്തിലെ പ്ലസ് വണ്ണിലേക്ക് 156 കുട്ടികൾ പ്രവേശനം നേടി. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ PTA president PS Pradeep അധ്യക്ഷത വഹിച്ചു. Ward member VK Sethumadhavan, SMC chairman C Gopakumar, MPTA president VC Usha, HM in charge KKBC, PTA executive അംഗം സുനിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Principal KB Preetha, staff secretary PH Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.